കാണം വിൽക്കാതെ തന്നെ മലയാളിക്ക് ഓണമുണ്ണാൻ സംസ്ഥാന സർക്കാരിന്റെ ഓണച്ചന്തകൾ ഒരുങ്ങുന്നു. സബ്സിഡി ഇനങ്ങൾ ഉൾപ്പെടെ ഇരുപത് ഇനങ്ങളാണ് ഇരുപത്തിയേഴ് മുതൽ ആരംഭിക്കുന്ന ഓണച്ചന്തകൾ വഴി വിതരണം ചെയ്യുന്നത്. പൊതുവിപണിയിൽ നിന്നും ഏകദേശം എഴുന്നൂറോളം രൂപയുടെ മാറ്റമാണ് ചന്തയിലെ കിറ്റിലൂടെ നൽകുന്നത്. മട്ടന്നൂരിൽ വിവിധ സഹകരണ സ്ഥാപനങ്ങൾ വഴി ഓണച്ചന്തകൾ ആരംഭിക്കുന്നുണ്ട്. പതിനൊന്നിനങ്ങൾ സബ്സിഡി നിരക്കിലും സബ്സിഡി ഇല്ലാത്ത ഒൻപത് ഇനങ്ങളും ഉൾപ്പെടെ ഇരുപത് ഇനങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് രൂപയ്ക്ക് പൊതുജനത്തിന് കീശകീറാതെ ഓണമുണ്ണാൻ സംസ്ഥാന സർക്കാർ ഒരുക്കിയിട്ടുള്ളത്.
പൊതുവിപണിയേക്കാൾ ഏകദേശം ഈ മാർക്കറ്റ് റേറ്റ് പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ വിതരണം ചെയ്യുന്ന സാധനത്തിന് മാർക്കറ്റ് റേറ്റിനേക്കാൾ ഈ കിറ്റിന് ഏകദേശം അറുന്നൂറ് രൂപ മുതൽ എഴുന്നൂറ് രൂപയോളം കുറവ് പൊതുജനങ്ങൾക്ക് ലഭ്യമാകും.
എത്ര ഇനങ്ങളാണ് സബ്സിഡി?
പതിമൂന്ന് ഇനങ്ങളോളം സബ്സിഡി ഇനത്തിൽ ഈ ചന്തയിലൂടെ വിതരണം നടത്തപ്പെടുന്നുണ്ട്. ഇരുപത് ഇനത്തോളം സാധനങ്ങൾ നമ്മൾ വിതരണം നടത്തുന്നുണ്ട്. പൊതു മാർക്കറ്റിനേക്കാൾ വില കുറച്ചുകൊണ്ട് തന്നെയാണ് അവയെ ഉൾപ്പെടെ ഈ ഓണക്കിറ്റിൻ്റെ ഭാഗമാക്കുന്നത്. പതിമൂന്നിനത്തിന് ഗവൺമെൻറ്റിൻ്റെ സബ്സിഡിയോടുകൂടി പൊതുമാർക്കറ്റിലെ വില നിലവാരം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വിൽപ്പന നടത്തുന്നത്.
ഇതിൽ ജനങ്ങളെ ഏറെ വലക്കുന്ന വെളിച്ചെണ്ണയുമുണ്ട്. അതും ഒരു ലിറ്ററിന് മുന്നൂറ്റി മുപ്പത്തിയൊൻപത് രൂപ നിരക്കിലാണ് നൽകുന്നത്. എട്ട് കിലോ അരി, രണ്ട് കിലോ പച്ചയരി, ഒരു കിലോ വീതം പഞ്ചസാര, ചെറുപയർ, വൻപയർ, ഉഴുന്ന്, കടല, തുവരപ്പരിപ്പ്, മുളക്, അര കിലോ മല്ലി, ഒരു ലിറ്റർ വെളിച്ചെണ്ണ എന്നിവയാണ് സബ്സിഡി നിരക്കിലുള്ളത്. രണ്ട് കിലോ ബിരിയാണി അരി, അര കിലോ ചെറുപയർ പരിപ്പ്, ഇരുന്നൂറ്റി അൻപത് ഗ്രാം വീതം ചായപ്പൊടി, പുളി, നൂറ്റി അൻപത് ഗ്രാം പാലട, അര കിലോ വെല്ലം, ഇരുന്നൂറ് ഗ്രാം വീതം കടുക്, നെയ്യ്, ഒരു പാക്ക് പപ്പടം എന്നിവയാണ് കിറ്റിലെ സബ്സിഡി ഇല്ലാത്തവ. റേഷൻ കാർഡ് മുഖേനയാണ് കിറ്റ് നൽകുക. നിശ്ചിത ടോക്കൺ അനുസരിച്ചാകും കിറ്റ് വിതരണം ചെയ്യുക. ഈ മാസം ഇരുപത്തിയേഴ് മുതൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഓണച്ചന്തകൾ അടുത്ത മാസം നാല് വരെയാണ് പ്രവർത്തിക്കുക. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.